ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ കാതോട് കാതോരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോവാം. അപ്പോൾ ഇതാണ്ട് വീണ്ടും മത്സരത്തിൻ്റെ മൂന്നാം ഘട്ടത്തിരിക്കുകയാണ്. എല്ലാവരും വളരെ ഈസി ആയിട്ടുള്ളൊരു മത്സരമാണ് നടത്താൻ പോണത്. ഈ എല്ലാവർക്കും കുക്കിംഗ് അറിയാലോ അല്ലേ? നമ്മളിന്ന് പാചക മത്സരമാണ് നടക്കാൻ പോണത് എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടുപേരും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. വ്യത്യാസം എന്താന്ന് വെച്ചാൽ ഇവിടെ പാചകം ചെയ്യേണ്ടത് സ്ത്രീകളല്ല, മറിച്ച് പുരുഷന്മാരാണ് എന്ന് പറഞ്ഞു. അപ്പം പിന്നെ പറയണ്ടല്ലോ, ഭയങ്കര സന്തോഷമായിട്ടോ എല്ലാവർക്കും. അപ്പം എല്ലാവരും കൈയടിച്ചൊക്കെ പറഞ്ഞു. എൻ്റെ ഈശ്വര, പെട്ടല്ലോ, അത്യാവശ്യം ചോറും സാമ്പാറും ഒഴിച്ച് ഇവരുദ്ദേശിക്കുന്ന ഡിഷ് ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാ? അപ്പോൾ ഇതേ ഗൗതമാണെങ്കിലോ എനിക്ക് ചൂടുവെള്ളം ഉണ്ടാക്കാൻ മാത്രമേ അറിയൂ എന്നോർത്ത് വിഷമിച്ചിരിക്കുകയാണ്. അതെ, ഭർത്താക്കന്മാർക്ക് എല്ലാവർക്കും മുഖത്ത് നല്ല ടെൻഷൻ ഉണ്ടല്ലോ. അതിന് ഒരു ചായ പോലും ഉണ്ടാകാൻ അറിയാത്ത നമ്മൾ എങ്ങനെ എന്ത് ചെയ്യും എന്നാലോചിച്ചാണോ നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആരും പേടിക്കണ്ട കേട്ടോ, പാചകം ചെയ്യാൻ നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളെ സഹായിക്കും. ഹോ, രക്ഷപ്പെട്ടു. അപ്പം മീനുവിനെ അഖിലയും കൂടെ ഒന്ന് നോക്കി. എന്നാൽ നേരിട്ട് സഹായിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല കേട്ടോ. ഒരു സീക്രട്ട് റൂമിൽ ഇരുന്നു കൊണ്ട് ഫോൺ വഴി എന്ത് ചെയ്യണമെന്ന് നിങ്ങളുടെ ഭാര്യമാർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓരോന്നോരോന്നായി പറഞ്ഞു തരും. അതിനനുസരിച്ച് വേണം ചെയ്യാൻ. നിങ്ങളുണ്ടാക്കുന്ന വിഭവത്തിൻ്റെ പേര് നിങ്ങൾക്ക് അറിയില്ല, പക്ഷേ നിങ്ങളുടെ ഭാര്യമാർക്ക് മാത്രമേ അതറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതെന്താന്ന് വെച്ചാൽ അതാണ് അതിൻ്റെ ഒരു സീക്രട്ട്. സീക്രട്ട് റൂമിൽ വച്ചിരിക്കുന്ന ബൗളിൽ നിന്നും ഭാര്യമാർ ചെന്ന് ഓരോ കുറിപ്പെടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഹസ്ബൻഡ് തയ്യാറാക്കേണ്ട ഡിഷ് ഏതാണെന്ന് അതിൽ കൃത്യമായി എഴുതിയിട്ടുണ്ടാവും. അതെങ്ങനെ തയ്യാറാക്കണമെന്ന് നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് ഫോൺ വഴി നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാം. ഘട്ടം ഘട്ടമായി പറഞ്ഞു കൊടുക്കാം. പക്ഷേ ഒരിക്കലും ഡിഷിൻ്റെ പേര് നിങ്ങൾ പറയാനേ പാടില്ല. പറഞ്ഞാൽ മത്സരത്തിൽ നിന്ന് നിങ്ങൾ പുറത്താകുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിലായി അർജുനും മീനും ഒക്കെ. ഭർത്താക്കന്മാർ തയ്യാറാക്കിയ ഭക്ഷണം ഭാര്യമാരാണ് കഴിക്കേണ്ടത്. ഭക്ഷണം നല്ലതായാലും മോശമായാലും മുഴുവനായും ഭാര്യമാർ കഴിച്ചിരിക്കണം. ഇനി കഴിച്ചില്ല എങ്കിൽ ഈ മത്സരത്തിൽ നിന്ന് നിങ്ങളെ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഗൗതത്തിന് ഇഷ്ടപ്പെട്ടു. കൊള്ളാം, മോശം ഭക്ഷണം ഉണ്ടാക്കി ഇവളെ കൊണ്ട് ഞാൻ തീറ്റിക്കും എന്ന് പറഞ്ഞു. അഖിലേക്കും പേടിയുണ്ട് കേട്ടോ. പക്ഷെ അർജുനാണെങ്കിൽ നല്ല ഭക്ഷണം ഉണ്ടാക്കണം, കഴിക്കേണ്ടത് എൻ്റെ മീനുമല്ലേ എന്നോർത്തു. ഡിഷ് ഉണ്ടാക്കാൻ ആവശ്യമായ ചേരുവകളെല്ലാം തയ്യാറാണ്. അങ്ങനെയെങ്കിൽ ഭർത്താക്കന്മാർ ഭക്ഷണമുണ്ടാക്കാൻ ഒരുക്കിയിരിക്കുന്നതൊക്കെ അടുത്തേക്ക് പോവാ. ഭാര്യമാർ സീക്രട്ട് റൂമിൽ പോയി കുറിപ്പെടുത്തതിന് ശേഷം നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഫോണിൽ വിളിക്കുക. ഓക്കെ. അപ്പം എല്ലാവരും നിങ്ങളുടെ ഭാര്യമാരാണ് ഭക്ഷണം കഴിക്കാൻ പോകുന്നത് എന്നുള്ള ചിന്ത മനസ്സിൽ വച്ചുകൊണ്ട് വേണം ഭക്ഷണം തയ്യാറാക്കാൻ. ഓക്കെ. അപ്പോൾ 45 മിനിറ്റ്സ് ആണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ അതിനുള്ളിൽ തയ്യാറാക്കാം. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ? എല്ലാവരും ചെന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും അവരവരുടെ ഇതിലേക്ക് പോയി. അപ്പോൾ ആണുങ്ങളെല്ലാം നേരെ കുക്കിങ്ങിലേക്ക് പോയി.
പെൺകുട്ടികളെല്ലാം നേരെ ചെന്ന് ഓരോരുത്തരുടെ ബൗളിൽ നിന്ന് ഓരോ കൂപ്പൺ ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ നിന്നു. ഹോ എൻ്റെ അമ്മോ, ചിക്കൻ പുലാവാണ് നമ്മുടെ അഖിലയ്ക്ക് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ചെന്നു നിന്നു. അപ്പോൾ welcome to Mr and Mrs 2024 cooking competition. അപ്പോൾ എല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി എല്ലാവരും അവരുടെ ടേബിളുകളിൽ ഇതേണ്ട ക്യാപ്പ് എടുത്ത് ധരിച്ചോളൂ. ഓരോ തൊപ്പി വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും അതെടുത്ത് ധരിച്ചു. ഇനി നിങ്ങളുടെ മൊബൈൽ ബ്ലൂടൂത്തുമായി കണക്ട് ചെയ്തോളൂ. ആർക്കാ ആദ്യം കോൾ വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതേണ്ട നേരെ ആദ്യം വിളിച്ചത് മീനുവാണ്. അപ്പം മീനു ഫോൺ എടുത്തു. ആ റെഡിയാണല്ലോ അല്ലേ? ആ റെഡിയാണ്, തുടങ്ങാം എന്ന് പറഞ്ഞു. അപ്പോൾ അഖില ഫോൺ വിളിച്ചിട്ട് ഗൗതം കുറേ നേരം എടുത്തില്ല കേട്ടോ. ഇവനെന്താ ഫോൺ എടുക്കാത്തതാ? എന്നിട്ട് പരീക്ഷിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവസാനം പെട്ടെന്ന് തന്നെ മീനു പറയാണ്, ഒരു കടായി എടുത്ത് അടുപ്പത്ത് വെക്കുക. കടായിയോ? അതെന്ത് സാധനം എന്ന് ചോദിച്ചു. ആ ഒരു ചീനച്ചീട്ടി, ഒരു തമാശക്കാരൻ വന്നിരിക്കുന്നു, സ്റ്റൗ ആദ്യം കത്തിക്കണം, മനസ്സിലാവുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്റ്റൗ കത്തിച്ചു. അപ്പോൾ ഗൗതം ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. അവസാനം ഫോൺ എടുത്തു. ഹലോ, ആ പറഞ്ഞു, നീ എന്ത് ഈ ഫോൺ എടുക്കാൻ വൈകിയത്? ഇത്ര സമയം നീ എന്തെടുക്കായിരുന്നു? നീ കുറച്ച് സമയം റിംഗ് ടോൺ കേട്ടോട്ടെ എന്ന് കരുതി ഫോൺ എടുക്കാഞ്ഞതാ. ഓ ഇവൻ്റെ കാര്യം. ആ പറയേ, എന്താ വേണ്ടത്? ഒരു നോൺ സ്റ്റിക്ക് കുക്കിംഗ് പാത്രത്തിൽ 2 സ്പൂൺ എണ്ണ ചൂടാക്കുക. അപ്പോൾ പിന്നെ പറയാണ്, കറിവേപ്പട്ട, പുതിന, ഗ്രാമ്പൂ, പച്ചയേലക്ക എന്നിവ എല്ലാം തന്നെ ഇടുക. ഇതൊക്കെ 30 സെക്കൻഡ് ഇളക്കണം. ഓ ഇത് കൊള്ളാവേ എന്ന് പറഞ്ഞു. അവസാനം അർജുൻ ഓരോന്നോരോന്ന് മീനു പറയാണ്, എണ്ണ ചൂടാക്കി നേരെ 3 മുട്ട ചേർക്കുക. അപ്പോൾ ഇവരെങ്ങനെ അങ്ങോട്ടും പറഞ്ഞു കൊടുക്കുക കേട്ടോ. 1/4 ടീസ്പൂൺ കുരുമുളക്, അങ്ങനെ ഓരോ വിഭവങ്ങളുടെയും ഇതിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തർക്കും കൊടുക്കുക കേട്ടോ. നിനക്ക് ഞാൻ പണി വരാടി. പച്ചമുളക് എന്ന് പറയുമ്പോൾ പച്ചമുളക് ഗൗതം കൂടുതലിടും, പിന്നെ അങ്ങോട്ട് പറയേണ്ട കാര്യമില്ലല്ലോ. അതെ, അല്ല ഈ മല്ലിപ്പൊടി എവിടെയാണെന്നാ ഞാൻ മീനു തപ്പുന്നത്? മല്ലിപ്പൊടിയോ? ഞാൻ കുരുമുളക് പൊടിയെന്നാണ് പറഞ്ഞത്, ഇതെന്തീ കാണിക്കുന്നത് എന്ന് ചോദിച്ചു. അവസാനം പിന്നെ കുരുമുളക് പൊടിയൊക്കെ ഇട്ടു. ഇപ്പം ഇവരിങ്ങനെ കുക്കിങ് തകൃതിയായിട്ട് നടക്കുകയാണ്. മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് ഓരോന്നോരോന്ന് അഖില. ഈ മുളക് പൊടിയൊക്കെ വാരി വെതറി നമ്മുടെ ഗൗതം. ഇനി പെട്ടെന്നാവണം കേട്ടോ, ഇനി ആകെ 10 മിനിറ്റ് ബാക്കിയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വേഗം വേഗം തന്നെ എല്ലാവരും കുക്ക് ചെയ്യാണ് ഓരോന്നോരോന്ന്. ഓക്കെ, അപ്പോൾ അതേ കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിക്കോളൂ. ലാസ്റ്റ് 5 മിനിറ്റ്സ് മോർ, 5 മിനിറ്റേ ഉള്ളൂ, എല്ലാവരും പെട്ടെന്നായിക്കോട്ടെ എന്ന് പറഞ്ഞു. അവസാനം കുറച്ച് മുളക് പൊടി അവക്കെരിയട്ടെ, അങ്ങനെ എരിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് കുഴച്ച് കൂട്ടി വെച്ചു കേട്ടോ ശരിക്കും. എന്നിട്ട് മുളക് പൊടിയിട്ട് അഭിഷേകമാണ് കാണിച്ചു വെച്ചിരിക്കണത്. എടാ ഓക്കെ ആണോ? പിന്നെ അല്ലാണ്ട് സെറ്റ് ഡബിൾ ഓക്കെ എന്ന് പറഞ്ഞു ഗൗതം.
എന്നിട്ട് കുറേ ഉപ്പും മുളക് പൊടിയും എല്ലാം തട്ടി, ഇത് കഴിക്കടി നീ, നിനക്കട്ട് ഞാൻ ഓഗ്രം പണി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഓക്കെ. അപ്പോൾ ഇതേണ്ട ഇതെല്ലാം കഴിഞ്ഞു. സോ അങ്ങനെ നമ്മുടെ ടൈം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. എല്ലാവരും ആ ഭാര്യമാരെല്ലാവരും പെട്ടെന്ന് സ്റ്റേജിലേക്ക് എത്തുക. ഭർത്താക്കന്മാർ അവരുണ്ടാക്കിയ ഫുഡ് ഒരു പ്ലേറ്റിലാക്കി നേരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ ഓരോരുത്തരും ഡിഷൊക്കെ കൊണ്ടുവന്നു. ഗൗതത്തിൻ്റെ ആണെങ്കിൽ കളറ് കണ്ടാൽ മതി, മുളക് പൊടി കലക്കി കുതിർത്തിങ്ങനെ വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് തന്നെ അഖിലിങ്ങനെ ചോദിക്കുക, കൊള്ളാവോ? സൂപ്പർ എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞു അർജുനും മീനും. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിക്കുകയാണ്. എന്തായാലും നമുക്ക് നോക്കാം ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്യും, എന്നിട്ട് ഭാര്യമാർക്ക് കൊടുക്കാം. അപ്പോൾ ആദ്യം കാർത്തിക്കും അതുപോലെ തന്നെ സാന്ദ്ര, അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിക്കുകയാണ്. അപ്പം മൂന്നാമത് നാലാമതൊക്കെയാണ് അർജുൻ, മൂന്നാമത് അർജുനെ വിളിക്കുകയാണ്. അപ്പം അർജുൻ വന്നു. അർജുൻ വന്നിട്ട് ടേസ്റ്റ് കൊള്ളാം, കുഴപ്പമില്ല, ബട്ട് പിന്നെ എന്താ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തിരി ഗാർലിക് പേസ്റ്റ് കൂടിയെന്നാണ് തോന്നണത്, അതിൻ്റെ ഒരു ഫ്ലേവർ എടുത്ത് വരുന്നുണ്ട്, എങ്കിലും കുഴപ്പമില്ല, കഴിക്കാം, ധൈര്യമായിട്ട് കഴിച്ചോളൂ എന്ന് അർജുനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ പരസ്പരം നോക്കുകയാണ്. അപ്പം മീനുവിനൊരു വിഷമായി. അപ്പം അത് ഫുഡിൻ്റെ ഫ്ലേവറിനെയും രുചിയെയും ബാധിച്ചിട്ടുണ്ട്, എങ്കിലും സാരമില്ല. ആൻഡ് ഫൈനലി ഞാൻ വിളിക്കാൻ പോകുന്നത് നമ്മുടെ ഗൗതം ആൻഡ് അഖില. അപ്പോൾ ഗൗതവും അഖിലയും നേരെ സ്റ്റേജിലേക്ക് കയറി ചെന്നു. അപ്പോൾ പാവം അഖില കേട്ടോ, ശരിക്കും വിഷമായി പോയി. അപ്പോൾ കയറി കണ്ടപ്പോൾ തന്നെ ഇത് ചോദിക്കുകയാണ്, ഇവരിത് കണ്ടപ്പോൾ തന്നെ മുളക് പൊടി കലക്കി വെച്ചിരിക്കുകയാണ്, ഇതെന്തേ ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ആങ്കർ ചോദിച്ചു. ഇതെന്ത് ഡിഷാണ് എന്ന് ചോദിച്ചു. അപ്പം അഖിലയോട് ചോദിച്ചു, എന്താ ഇത് എന്ന് ചോദിച്ചോ. അത് പുലാവ്. പുലാവോ? ഇതിപ്പോൾ പുലാവാണോ അതോ മുളക് പൊടി കലക്കിയതാണോ എന്ന് ചോദിച്ചു. അപ്പം തന്നെ പണി കൊടുത്തതെന്ന് അഖിലയ്ക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ. പക്ഷേങ്കിൽ ഇത് എങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ നോക്കാൻ എനിക്ക് നല്ല പേടിയുണ്ട്, പക്ഷേങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കാതിരിക്കാൻ വഴിയില്ലല്ലോ. അവസാനം അവരത് കൊത്തി കുത്തി ചുമച്ച് ആകെ ഒരു വശമായി. എന്താ ഇതാ ഉണ്ടാക്കി വച്ചിരിക്കണത്, ഭയങ്കരം തന്നെ കേട്ടോ. പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്തോരു എരിവാ ഇതിന്, ഓക്കാനം വരികയാണ് എന്ന് ആങ്കർ തന്നെ ഇങ്ങനെ കഴിച്ചിട്ട് പറയാണ്. നിങ്ങൾ ഇത് അറിയാതെ പറ്റിയതാണെന്ന് ഭാര്യ കഴിക്കേണ്ടത് കൊണ്ടാണോ നിങ്ങൾ ഇങ്ങനൊരു ഡിഷ് ഉണ്ടാക്കിയത്? പറയാം, ഇത് കയ്യബദ്ധമാണെന്ന് എനിക്ക് തോന്നണില്ല, ഇത് മനഃപൂർവ്വം ചെയ്ത പോലെയാ, കഷ്ടം തന്നെ സാർ, ഇതെങ്ങനെയാ പാവം കഴിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ ഗൗതം ഇങ്ങനെ മിണ്ടുന്നില്ല. ഗൗതം അപ്പം ആ ലാസ്റ്റ് പിന്നെ സോറി മാഡം, വേറെ വഴിയില്ല എന്ന് പറഞ്ഞു. മത്സരത്തിലെ നിയമപ്രകാരം നിങ്ങളിത് മുഴുവൻ കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് ഇത് നേരെ അഖിലയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഇല്ലെങ്കിൽ നിങ്ങൾ മത്സരത്തിൽ നിന്ന് ഡിസ്ക്വാളിഫൈഡ് ആവും. അപ്പം നീ എനിക്ക് പണി തന്നതാ അല്ലടാ, ഹാ കഴിക്കടി കഴിക്ക എന്ന ഗൗതം. അപ്പം വേണ്ട അവരെല്ലാവരും ഭാര്യമാരിങ്ങനെ കഴിക്കുകയാണ്. പക്ഷെ അഖില മാത്രം കഴിച്ചിട്ട് പാവം കരയണോ തുപ്പണോ എന്നറിയാത്ത വല്ലാത്തൊരവസ്ഥയിലായി പോയി കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും ആകെ വിഷമായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. വല്ലാതെ വിഷമിച്ച് പോയി ശരിക്കും. അപ്പോൾ ഇത് കഴിക്കുന്ന കണ്ടപ്പോഴത്തേനും ഗൗതത്തിനും വിഷമായി, ചെയ്തത് മോശമായി പോയി എന്നൊരു തോന്നല പുള്ളിക്കും തോന്നി കേട്ടോ. അപ്പോൾ ഇതേണ്ട ഇനി മത്സരത്തിൻ്റെ പ്രൈസ് പറയുകയാണ്. അപ്പോൾ ആദ്യം സാൻഡ്ര, അതുപോലെ തന്നെ ഗൗതം, അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ പേര് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് പ്രൈസും സെക്കൻഡ് പ്രൈസും ഒക്കെ വേറെ ആൾക്കാർക്ക് പോയി. തേർഡ് പ്രൈസാണ് നമ്മുടെ അർജുനും മീനുവിനും. ആ സിക്സ്ത് പ്രൈസാണ് അഖിലയ്ക്കും ഗൗതത്തിനും കിട്ടിയത്. അതുമല്ല അഖില ആകെ വൊമിറ്റ് ചെയ്ത് കൊളാക്കുകയാണ് അഖില ഓടിയിട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോഴത്തേനും ഷോ ഗൗതം ഇത് മോശമായിപ്പോയി ഗൗതം പാവം എന്ന് സ്വന്തമായിട്ട് ഗൗതം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, ചെയ്തത് മോശമായിപ്പോയി എന്ന്. അഖില നേരെ റൂമിലേക്ക് ചെന്നു. ഷോ ഇതെന്താ പറ്റിയത്, ആ വൊമിറ്റിങ് നിൽക്കണില്ലല്ലോ, എന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിരുന്ന സമയത്ത് ഗൗതം റൂമിലേക്ക് കയറി വന്നു. എന്നിട്ടൊരു ഗ്ലാസ്സിൽ വെള്ളമെടുത്ത് ഒരു ഗുളികയും കയ്യിലുണ്ട്. എന്നാ ഈ ഗുളിക കഴിക്കില്ല, ഇത് വൊമിറ്റിംഗ് നിന്നോളും എന്ന് പറഞ്ഞ് അവളുടെ നേരെ നീട്ടുകയാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.